Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞങ്ങൾ തേനിയിലെ മുന്തിരിത്തോട്ടത്തേക്ക് പോയ കാഴ്ചകളാട്ടോ കാണിക്കുന്നത്. ഇപ്പോൾ മൂന്നാർ മൂന്നാറിൽ നിന്നാണ് ഞങ്ങൾ തേനിയിലേക്ക് വന്നത്. അപ്പോൾ മൂന്നാറിൽ നിന്ന് തേനിയിലേക്ക് വരുമ്പോൾ അടിപൊളി കാഴ്ച തന്നെ കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിൻ്റെ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇതിൻ്റെ തൊട്ട് മുന്നുള്ള ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ മൂന്നാറിൽ നിന്ന് രാവിലെ പുറപ്പെട്ടിട്ട് ഒരു ഉച്ചക്കായിരുന്നു കേട്ടോ തേനിയിലെത്തുമ്പോൾ. പിന്നെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ മുന്തിരിത്തോട്ടത്തേക്ക് പോയത്. തേനി കേരളമല്ല കേട്ടോ, തമിഴ്നാട് സ്റ്റേറ്റാണ്. ഞാൻ വിചാരിച്ചിരുന്നത് മൂന്നാറിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ തേനിയിലേക്ക് എന്നാണ്. പക്ഷേ കുറേ ദൂരമുണ്ട് കേട്ടോ. മൂന്നാറിലാണ് തേനി എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പം തേനി തമിഴ്നാട് സ്റ്റേറ്റാണ്. നമ്മൾ തേനിയിലേക്ക് എത്തുമ്പോൾ അവിടെ ഫുള്ള് വയലുകളും മലനിരകളൊക്കെ കേട്ടോ കാണാം. നല്ല അടിപൊളി സ്ഥലം തന്നെ കേട്ടോ. നല്ല വ്യൂ ഒക്കെ തന്നെയാണ്. അങ്ങനെ ഏകദേശം ഉച്ചക്കായപ്പോൾ ഞങ്ങൾ തേനി മുന്തിരിത്തോട്ടത്തിൻ്റെ അടുത്തെത്തി. പിന്നെ മുന്തിരിത്തോട്ടത്തിൽ കയറാൻ പ്രത്യേകിച്ച് ടിക്കറ്റൊന്നും എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഫുൾ ഫ്രീ ആണ്. നമ്മൾ അവിടെയും കുറേ മലയാളീസ് തന്നെ കേട്ടോ ഉള്ളത്.
ഇഫ്രേ, മുന്തിരി നോക്ക്, മുന്തിരി നോക്കടാ. ആ കടക്കണ്ട, കടക്കണെന്തിനാ? ഇജ്ജ് നടക്ക് നടക്ക്. മുന്തിരി നോക്ക് ഇഫ്രേ.
നല്ല ഫ്രഷ് മുന്തിരി ജ്യൂസ് കിട്ടും ഇവിടെ.
കുറേ സ്ഥലത്തായിട്ട് ഇവരുടെ മുന്തിരിത്തോട്ടം ഉണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് ഭാഗത്തേ കയറാൻ പറ്റുള്ളൂ, എല്ലായിടത്തേക്കൊന്നും എൻട്രി ഇല്ല. പിന്നെ അതേപോലെ തന്നെ മുന്തിരി പറിക്കാനൊന്നും പറ്റൂല കേട്ടോ. നമ്മൾ പറിക്കി പറിച്ചിട്ടുണ്ടെങ്കിൽ ഫൈനൊക്കെ ഉണ്ട്, അഞ്ഞൂറ് രൂപ. പിന്നെ നമ്മൾ പറിക്കുന്നുണ്ടോയെന്നൊക്കെ നോക്കാൻ ഒരാൾ അവിടെ ഇരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്ന സ്ഥലത്തേക്കൊന്നും എൻട്രി ഇല്ല കേട്ടോ. അവിടെയൊന്നും കയറാൻ പറ്റൂല. കുറച്ച് സ്ഥലത്ത് മാത്രമേ നമുക്ക് കാണാനും കയറാനൊക്കെ പറ്റുള്ളൂ. ഇപ്പം മുന്തിരി സീസണാണ് കേട്ടോ. മുന്തിരിയൊക്കെ കായ്ച്ച് നിൽക്കണ കാണാൻ നല്ല രസമുണ്ട്. നല്ല അടിപൊളി ഒരു കാഴ്ച തന്നെ കേട്ടോ ഇത്.
മുന്തിരി തൂക്കിട്ട്. ഉം. അങ്ങനെ നമ്മളെ രസമാണ്. എന്നിട്ട് ഇങ്ങനെയൊക്കെയാ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു കേട്ടോ. നമ്മൾ നാട്ടിലേക്ക് എത്തുമ്പോൾ ഒരു പുലർച്ചെ മൂന്ന് മണിയായിണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
തന്നെ താനെ ഫ്ലാഷ് ഓൺ ആയിണ്.
പിന്നെ.